നമസ്കാരം. സഖാവ് pinarayi vijayan ഈ സർക്കാർ ഒരു കണക്ക് പുറത്തുവിട്ടു. കണക്കേട്ട് ഞെട്ടിപ്പോയി കേട്ടോ. പത്ത് ദിവസം കൊണ്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എത്തിയെന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം സർക്കാരിന്റെ ഖജനാവ് കാലിയാണ്. വികസന പ്രവർത്തനങ്ങളോ മറ്റ് ജന ജനകീയ പ്രവർത്തനങ്ങളോ പെൻഷൻ കൊടുക്കാനോ ഒന്നും പണമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്രയധികം ഒരു എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു ഏർപ്പാടാണ്, ഒരു ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ പിന്നീട് ഇത് എങ്ങനെയാണ് വന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് നാണം കെട്ട് തല കാൽക്കീഴിലേക്ക് പൂഴ്ത്തിയിരിക്കേണ്ട ഒരു ഒരു ഗതികേടുണ്ടാകുന്നത്. അതായത് ഈ പത്ത് ദിവസം കൊണ്ട്, ഈ ഓണത്തിന് പത്ത് ദിവസം കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് ഈ സർക്കാർ കുടിപ്പിച്ചത്, കള്ളു കുടിപ്പിച്ചത്, ബിവറേജ് കൂടി മദ്യം വിറ്റത് എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്കെന്നാണ് പറയുന്നത്. എന്നിട്ട് അഭിമാനത്തോടെ ഒന്നുകൂടി പറയുന്നു, കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് കോടി രൂപ കൂടുതൽ നമ്മൾ വിറ്റു, കിട്ടി, വരുമാനം കിട്ടി. കഴിഞ്ഞ വർഷം അമ്പത് കോടി രൂപ കുറച്ചാണ് കുടിച്ചത് എന്ന്. അപ്പോൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ മുഴുവൻ കുടിയന്മാരായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ലോകത്ത് കേരളത്തിലല്ലാതെ എവിടെ ഉണ്ടാവും? എവിടെ ഉണ്ടാവും ഞാൻ ആലോചിക്കുന്നത്. അതായത് ലാഭത്തിന്റെ കണക്ക് അങ്ങനെ പറയുന്നേ. ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഈ മദ്യം കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾ, ദുരിതങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവൂലേ? ആരോട് പറയാനല്ലേ? ഓരോ ദിവസവും ഉണ്ടാകുന്ന കുടുംബകലഹങ്ങൾ, മദ്യത്തിന്റെ മേൽ ഉണ്ടാകുന്ന കുടുംബകലഹങ്ങൾ, ഡിവോഴ്സുകൾ, എത്ര എത്ര കുടുംബങ്ങൾ അനാഥമായി പോകുന്നുണ്ട്, എത്ര കുട്ടികൾ അനാഥമായി പോകുന്നുണ്ട്, എത്ര പേരുടെ ലിവർ അടിച്ചു പോകുന്നുണ്ട്. ആശുപത്രികളിൽ ചെന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ചികിത്സിക്കേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ഈ കള്ളുകുടിയിലൂടെ. കാരണം ഈ രീതിയിൽ കുടിപ്പിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്, കുടുക്കി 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 കുടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ജനങ്ങൾ മുഴുവൻ അടിച്ച് കരളടിച്ച് വാട്ടിക്കൊണ്ട് അവന്റെ വീടും കുടുംബവും പണയം വെച്ചുകൊണ്ട് ചികിത്സിക്കുന്നു. അങ്ങനെ ജപ്തിയിലേക്ക് പോകുന്നു, ആകെ തുമ്പില്ലാതാവുന്നു. എന്നിട്ടും രക്ഷയില്ലാതെ കുടുംബനാഥൻ ആരാണോ കള്ളു കുടിക്കുന്നത് അവര് മണ്ണിന്റെ അടിയിലേക്ക് പോകുന്നു. അതോടുകൂടി ആ കുടുംബം അനാഥാകുന്നു, കുട്ടികൾ അനാഥമാകുന്നു. അപ്പോൾ നമ്മൾ സർക്കാരിന് സന്തോഷമാവുന്നു, കാരണം അത്രയും കോടി നമുക്ക് കൂടുതൽ കിട്ടിയല്ലോ. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഈ കള്ള് വിറ്റിട്ട് അതും വാങ്ങി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട് വേറെ രണ്ടുപേര് പിടിക്കാൻ വേണ്ടിയിട്ട്, മോട്ടോർ വാഹന വകുപ്പും പോലീസും. അവർ കാത്തിരുന്ന് കിട്ടിയ പണം, അവർ പണിയെടുത്ത പണം മുഴുവൻ ബിവറേജ് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ അതിലെന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ ഇവര് രണ്ടുപേരും അവിടെ നിൽക്കുക, അതവര് പിടിച്ചു വാങ്ങി ഖജനാവിലേക്ക് ഇടും. ആ അതാണ് ഇവിടുത്തെ ഭരണം എന്ന് പറയുന്നത്. അല്ല, മൂന്നര കോടി ജനങ്ങളെ, ഒരു സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങളും കുടിയന്മാരാകണം, കുടിച്ചു കുടിച്ചവർ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ലോകത്ത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. സർക്കാരിന്റെ കാര്യം അങ്ങനെ ഇരിക്കട്ടെ, ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്.
എത്ര പേർ കടക്കണിയിലാണ്? ബഹുഭൂരിപക്ഷവും കടക്കണിയിലാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, രോഗം കൊണ്ട് ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെ വീടും പറമ്പും പണയം വെച്ചത്, അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി. അതിന്റെ പ്രധാന കാരണം ഈ വെള്ളമടിയാ. ഈ സർക്കാർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ്. ഈ രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് ഒരു ഓരോ കുടുംബത്തെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ജീവനും ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധരായി അധിക അധികാരത്തിലേറിയിട്ടുള്ള ഒരു സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങളും ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി, അവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി, അവരുടെ ആരോഗ്യം നശിപ്പിക്കാൻ വേണ്ടി, കുടുംബം നശിപ്പിക്കാൻ വേണ്ടി, അവരുടെ സമ്പത്ത് നശിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ ഈ കഴിഞ്ഞ തിരുവോണത്തിന് കള്ളും കുടിച്ചുകൊണ്ട് ഒരുത്തൻ പോണ പോക്കാണ്. ഇതുപോലെ എത്ര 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 ആയിരങ്ങളാണ് ഓരോ ദിവസം കള്ളും കുടിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിച്ചത് ആരാ ഇവിടെ? അത് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ കള്ളും കള്ളുകൂടിയും കള്ളു വിൽപ്പനയും മറ്റു കാര്യങ്ങളും ഒക്കെ? എന്താണ് ഇവിടെ മാത്രം എങ്ങനെ ഈ കുത്തഴിഞ്ഞ രീതിയിൽ ഈ മദ്യ ഉപഭോഗവും ഉപയോഗവും അതുപോലെ തന്നെ അതിന്റെ വിതരണവും നടക്കുന്ന ലോകത്ത് വേറെ എവിടെയുള്ളത്? ഞാൻ ഈ അടുത്ത കാലത്ത് ഗോവയിലൊന്ന് പോയി. ഒരു മൂന്ന് നാല് ദിവസം ഞാൻ കുടുംബസമേതം അവിടെ ഉണ്ടായിരുന്നു, ഒരു ബിസിനസ് ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട്. അവിടെ ഒരു ഒരു ബിൽഡിങ്ങിൽ രണ്ട് മദ്യഷാപ്പാ, എല്ലാം കിട്ടും അവിടെ. ഒരൊറ്റ ഒരാളെ പോലും വെള്ളമടിച്ച് വീലായി അവിടെ പാമ്പായി കിടക്കുന്നതിനെ ഞാൻ കണ്ടില്ല. നാല് ദിവസം നടന്നിട്ട് ഒരൊറ്റ ആളെ പോലും കണ്ടില്ല. ഒരാൾ പോലും ഫ്ലാറ്റായി കിടക്കുന്നത് കണ്ടില്ല. കാരണം അവർക്കറിയാം, ഇത്രയധികം മദ്യം ഈ സർക്കാർ വിറ്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ മദ്യപിക്കണമെന്ന് പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം കൂടെ അവർക്കുണ്ട്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എത്രയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിക്കണം. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് കൊടുക്കരുത്, വിൽക്കരുത്. എന്തും അങ്ങനെയാ. ഈ സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ വിൽക്കുന്നുണ്ടോ അതെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതിലെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞു തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത്. എന്തേ കള്ളിന്റെ കാര്യത്തിൽ അതില്ലാത്തത്? എന്തേ കള്ളിന്റെ കാര്യത്തിൽ ഇല്ലാത്തത്? ഇവിടെ കള്ളു കുടിപ്പിച്ചും ചീട്ട് കളിപ്പിച്ചും ചൂത് കളിപ്പിച്ചും ലോട്ടറി എടുപ്പിച്ചും അങ്ങനെ പറയുന്നത്. അതാണ് എന്റെ ശരി. ഈ രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കുക, ജനങ്ങൾ കൂലിപ്പണിക്കാർ അധ്വാനിച്ചു കൊണ്ടുവരുന്ന സകല പണവും കൊള്ളയടിച്ചെടുക്കുന്ന, കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സർക്കാർ സംവിധാനം ലജ്ജാവഹമെന്നേ പറയാനുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.